Hi hello good morning. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പത്ത് മണിയുടെ കട്ടിങ്സിൻ്റെ സെയിലാണ് കേട്ടോ നമുക്കുള്ളത്. കൂടുതലും വരുന്നത് ഇതുപോലത്തെ മൾട്ടി പെറ്റൽ വരുന്ന പത്ത് മണികളാണ് കൂടുതലായിട്ട് ഇന്നത്തെ കോംബോയിൽ വന്നേക്കുന്നത്. ഇരുപത് കളറാണ് ഇന്നത്തെ കോംബോയിൽ ഉള്ളത്. ഇരുപത് കളറിനും കൂടെ കൂടി ഇന്നത്തെ കോംബോയിൽ വരുന്നത് മുപ്പത് കട്ടിങ്ങാണ് കേട്ടോ കോംബോയിൽ വരുന്നത്. മുപ്പത് ഈ മുപ്പത് കട്ടിങ്ങിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. മുപ്പതെണ്ണത്തിന് കളർ സെലക്ഷൻ മുപ്പത് കട്ടിങ് വരുന്നതിൽ ഇരുപത് കളറാണ് വരുന്നതെന്ന് പറഞ്ഞു. ആ ഇരുപത് കളറിന് കളർ സെലക്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇന്നിന്ന കളറുകൾ ഇത്ര കട്ടിങ്ങുകൾ വെച്ച് വേണം, ഇപ്പം മൂന്ന് കട്ടിങ് നാല് കട്ടിങ് വെച്ച് വേണം എന്നുണ്ടെങ്കിൽ അത് അതനുസരിച്ചുള്ള റേറ്റിലായിരിക്കും വരുന്നത്. നമ്മളിപ്പോൾ ഈ പറഞ്ഞ കോംബോ എന്ന് പറയുന്നത് ഇരുപത് കളറിനും കട്ടിങ് ഉണ്ടാകും. അത് ടോട്ടൽ ഇരുപത് കളറും കൂടെ കൂടി മൊത്തം മുപ്പത് കട്ടിങ്ങാണ് കേട്ടോ വരുന്നത്. ഈ മുപ്പത് കട്ടിങ്ങിനാണ് നൂറ് രൂപ വന്നേക്കുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഇങ്ങനെയാണ് ഈ കോംബോ വരുന്നത്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു ആർക്കെങ്കിലും ഏതെങ്കിലും കളറുകൾ എക്സ്ട്രാ അല്ലെങ്കിൽ ഏതെങ്കിലും കളറുകളുടെ എക്സ്ട്രാ കട്ടിങ്ങുകൾ വേണമെങ്കിൽ അതനുസരിച്ച് കട്ടിങ്ങിന് റേറ്റ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ പത്ത് മണിയുടെ കട്ടിങ്ങുകൾ വേണ്ടവർക്ക് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ടാകും. അതുപോലെ തന്നെ സ്ക്രീനിലും നമ്മൾ എഴുതി കാണിക്കുന്നുണ്ട്. പത്ത് മണി കൂടുതലും വരുന്ന പറഞ്ഞു നമ്മൾ ഇതുപോലെ മൾട്ടി പെറ്റലിലാണ് കേട്ടോ വരുന്നത്. എല്ലാം മൾട്ടി പെറ്റലാണ് എന്നല്ല, കൂടുതലും ഇതുപോലത്തെ മൾട്ടി പെറ്റലിലാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ പ്ലാന്റുകളൊക്കെ ആവശ്യമുള്ളവർ വാങ്ങുക. പത്ത് മണിയൊക്കെ ജസ്റ്റ് ഇപ്പോൾ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴി മഴയൊക്കെ മാറി കഴിയുമ്പോൾ നിറയെ പൂക്കളായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിൽ വേറൊരു വിശേഷമൊക്കെ ആയിട്ട് കാണാവുന്നതാണ്. ദാ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റായിട്ടും നമ്മുടെ നമ്പർ നമ്മൾ പിൻ ചെയ്തിട്ട് ഉണ്ട് കേട്ടോ.